ഹലോ, അപ്പോൾ നമ്മുടെ last and final part of hair ചലഞ്ചാണിത്. ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഹെയർ ചലഞ്ച് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഹെയറിനെ പറ്റി ചോദിക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നിങ്ങൾ എന്തായാലും ചോദിക്കണം കേട്ടോ. സോ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ നിങ്ങളിത് കണ്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യൂ. Bye.
കാണില്ല. അയ്യോ.
Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. നമ്മുടെ last seventh day challenge video ആണ് ഹെയർ കെയറിൻ്റെ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. ഇന്നിപ്പോൾ നമ്മുടെ ബാക്കിൽ ഒരു മഹാനുഭാവനുണ്ട്. മൂപ്പരുടെ കാലൊടിഞ്ഞിട്ട്, ഒരു മിനിറ്റ്, ഓക്കെ, മൂപ്പരുടെ കാലൊടിഞ്ഞിട്ട് വന്ന് നിൽക്കുവാണ്. എന്നിട്ട് ഹായ് പറ.
ഹായ്.
അപ്പൊ ഞാൻ ഞാൻ എന്താ വിചാരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ണിയേട്ടനും കൂടി പാക്കിട്ട് തന്നാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. What about യൂടാ? എന്ത് പറയണൂടാ, പറ.
എങ്ങനെ?
ഉം ഇടാ.
ആ, ഇടാം.
അപ്പോ
ടേക്കാം.
ഇടോ?
ഇടാം.
ഉണ്ണിയാണ് ഫോക്കസ് ആവണില്ല. ആ യെസ്, ഫോക്കസ് ആയി. പാക്ക് ഇടാ നമുക്ക്. ഞാൻ കാല് കാണിച്ചു തരാം കേട്ടോ ഉണ്ണിയേട്ടൻ്റെ. സോമ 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 സോമ, എന്ത് പറ്റിയത് ഉണ്ണിയേട്ടാ?
കാല് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചറായതാ, ഒടിഞ്ഞു പോയി.
ഏ
ഫ്രാക്ചറായി, ഒടിഞ്ഞു പോയി.
ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ ഒന്ന് ഇത്തിരി ഒതുങ്ങിയിരിക്കുമോ? ഞാൻ ഒന്നിരിക്കട്ടെ. ഇതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ മുമ്പ് നം എടപ്പള്ളിയിലായിരുന്ന ഏ വൈറ്റിലായിരുന്നപ്പോ അല്ലേ, പൂക്കാട്ടുപടി ആയിരുന്നപ്പോ പൂക്കാട്ടുപടി ആയിരുന്ന സമയത്ത് മൂപ്പര് ഇവിടുന്ന് ലീവിന് വന്നിട്ട് തിരിച്ചു പോയതാ. തിരിച്ചു പോയപ്പോ ബസ്സിന്ന് ഇറങ്ങിയതാ. അതിനു മുമ്പ് ട്രെയിനിന്റെ, ഓ ഇന്ന് പുത്രൻ പോയിട്ടില്ല, പുത്രന് ജലദോഷം ചെറിയൊരു മേക്കാച്ചിലും. അപ്പോൾ എന്താ പറഞ്ഞു വന്നേ? ആ യെസ്, അപ്പോൾ പൂക്കാട്ടുപടിക്ക് പോവായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് മുമ്പ് ആ ലീവിന് തന്നെയാണ് കാലിൻ്റെ മറ്റേ ട്രെയിൻ തട്ടിയിട്ടൊന്ന് ഒന്ന് സെറ്റായി തിരിച്ച് പോകണുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ട്രെയിനിൻ്റെ ആ ഇത് പ്ലാറ്റ്ഫോമിൽ തട്ടിയിട്ട്. അപ്പോൾ ആ പോക്ക് തിരിച്ച് പോക്കിൽ തന്നെ മൂപ്പര് ബസ്സിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ കാല് ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ
ഒന്ന് ഒന്ന് മടങ്ങി.
മടങ്ങി മടങ്ങി. അപ്പൊ അപ്പൊ തന്നെ നീര് വന്നു അത്രേ. പക്ഷെ അതും വെച്ച് മൂപ്പര് കുറച്ച് ദിവസം നിന്നു. പിന്നെ അതിന് ശേഷം കാലിക്കറ്റ് പോയി. കാലിക്കറ്റ് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഈ നിക്കലോട് നിക്കല, അപ്പൊ മൂപ്പർക്ക് റെസ്റ്റ് ഇല്ലല്ലോ. അപ്പൊ മൂപ്പര് എന്ത് ചെയ്തു, അമ്മയ്ക്ക് ഉഴിച്ചിലിന്റെ സമയത്ത് മൂപ്പര് ഇവിടെ വീട്ടിലേക്ക് ലീവിന് വന്നപ്പോ ഓൾറെഡി ചതവുണ്ട്. അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ ഉഴിച്ചിലല്ല, നമുക്ക് ഡോക്ടറെ പോയി കാണാം, ഉഴിയണ്ട ഉഴിയണ്ട, ചിലപ്പോ അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഉഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. കേട്ടോ? കേട്ടോടാ?
ഇല്ല.
കേട്ടില്ല. അപ്പൊ എന്ത് ചെയ്തു, മൂപ്പര് പറഞ്ഞു ഉഴിഞ്ഞാ മാറും, ഉഴിഞ്ഞാ മാറും അത് പറഞ്ഞു ഉഴിഞ്ഞു. അവർ ഉഴിയാൻ പോയി. ഉഴിഞ്ഞിട്ട് സംഭവം ഉഴിഞ്ഞപ്പോഴൊക്കെ മൂപ്പർക്ക് നല്ല സുഖമൊക്കെ കിട്ടി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്ക് തോന്നുന്നു നീര് നിൽക്കണില്ല, കൂടി. അപ്പൊ ഈ പ്രാവശ്യം ലീവിന് എന്താ ഈ പ്രാവശ്യം ലീവിന് വന്ന സമയത്ത് ഡോക്ടറെ പോയി കണ്ടു. ഇവിടെ അടുത്തുള്ള ഒരു എല്ല് ഡോക്ടറാണ്, വൈശാഖ് എന്നല്ലേ, വൈശാഖ് എന്ന് പറഞ്ഞ ഡോക്ടറാണ്. ഡോക്ടറെ പോയി കണ്ടപ്പോൾ പറഞ്ഞു ഫ്രാക്ചറാന്ന് പറഞ്ഞു. മൂന്നാഴ്ച ലീവ് പറഞ്ഞിട്ടുണ്ട്. അടിപൊളി സൂപ്പർ അല്ലേ? അപ്പോൾ ഇതിപ്പോൾ എടുക്കും, മൂന്നാഴ്ച ഒന്നും ലീവ് കിട്ടില്ല ആക്ച്വലി. പക്ഷെ എന്നാലും ഉള്ള ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ തല കഴുകിച്ചിട്ടില്ല. അപ്പോൾ ഉണ്ണിയേട്ടൻ ഇന്നിപ്പോൾ പാക്ക് ഇടുമ്പോൾ എന്തായാലും ഉണ്ണിയേട്ടനും കൂടി പാക്ക് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ഒരു സൗകര്യം ഉണ്ടാവും. അപ്പോൾ അത്രേ ഉള്ളൂ. സോ ഒന്നില്ലെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.
അത് ഏകദേശം ഈ ഭാഗത്തായിട്ട് വരുന്നു നെഞ്ചത്ത്.
ഞാരേ ഓ തമാശ. ആ അപ്പൊ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉണ്ണിയേട്ടനും പാക്കിട്ട് കൊടുക്കാം. So last hair care day ആണ്. സോ ഒരുപാട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന എന്നുവെച്ചാൽ മാത്രമാണ് മിസ് ചെയ്യാണ്ട് എൻ്റെ വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ.
ബെല്ലൈക്കൺ നോട്ടിരിക്കുക. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
യെസ്, അപ്പോൾ ഒരുപാട് ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയ്ക്ക് പോവാം. So let's get start video. നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു മിക്സി എടുക്കുക. Then ഇത് കഴുകി വൃത്തിയാക്കി വെച്ച റാഗിയാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് ഉണക്കുകയും ചെയ്തു കേട്ടോ, കാരണം ഒന്ന് ഇത്തിരി ഡ്രൈ ആയി കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഇതൊന്ന് ഉണക്കി കഴുകി വൃത്തിയാക്കണം. ജസ്റ്റ് അത് ഇതിലേക്ക് ഇടുക. Then ഇവിടെ ഉണ്ണിയേട്ടനുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണല്ല രണ്ട് റോബസ്റ്റ പഴമാണ് എടുക്കുന്നത്. രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, ഒരെണ്ണമല്ല കേട്ടോ, കാരണം ചിലപ്പോൾ ഒരെണ്ണം മതിയായി എന്ന് വരില്ല. അപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. രണ്ടും ഇതിലേക്ക് മുറിച്ചിടേണ്ടതാണ്. അത്യാവശ്യം നല്ല പഴുത്ത പഴം നോക്കിയിടണം, അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല. Then ഇത് വീട്ടിലുണ്ടാക്കിയ തൈരാണ്, അമ്മ ഉറ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉറ ഒഴിച്ച് വെച്ച തൈരാണ്. സോ അതിലേക്ക് ഇതിൻ്റെ പ്ലേറ്റിൻ്റെ അളവ് വെച്ച് നമുക്ക് നോക്കാം. ഞാൻ ഇതിലേക്ക് നിങ്ങളുടെ മുടിക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ച് ഞാൻ ദേ ഇതിലൊരു ഒന്നേക്കാ ടീസ്പൂൺ അളവിലാണ് ഞാൻ എടുക്കുന്നത്.
ഒന്നേക്കാ ഒന്ന് ഒരു ഒരു ഇതിലൊരു അരപ്പാത്രം അരപ്പാത്രം അളവിലാണ് ഞാൻ എടുക്കുന്നത്. ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. Then just നിന്ന് അര ജസ്റ്റ് ഇതൊന്ന് അരച്ചിട്ട് ഇതിപ്പോൾ വരാം കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഞങ്ങൾ മിക്സിയിലാക്കി വെക്കുക. Then നിങ്ങൾക്ക് ഇതിലേക്ക് പഴം ചേർക്കാൻ താല്പര്യമില്ല, മുട്ട പ്രശ്നമില്ലാത്തവർക്ക് മുട്ട ചേർക്കാം, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് മുട്ട ഇഷ്ടമല്ല. പഴത്തിനേക്കാൾ കുറച്ചും കൂടി നല്ലത് റിസൾട്ട് കിട്ടുക മുട്ട തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ മുട്ട ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ പഴവും നല്ലതാണ്, പഴം നല്ലതല്ല എന്നല്ല, ബട്ട് കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് കിട്ടുക നമ്മുടെ ഇതായിരിക്കും കേട്ടോ. കുറച്ചും കൂടി നമ്മുടെ റിസൾട്ട് കിട്ടുക നമുക്ക് എഗ്ഗായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പാക്ക് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അലുവ കഷ്ണം പോലെ നല്ല കട്ടിയായിട്ട് നല്ല സൂപ്പർ മാസ്ക് ആണ്. നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ മുടിയുടെ തിക്ക് വർദ്ധിക്കാനും അതിൻ്റെ ഒപ്പം തന്നെ പൊട്ടിപ്പോകുന്ന മുടികളൊക്കെ തന്നെ നമുക്ക് റീഗ്രോത്ത് ചെയ്യാനും നമ്മുടെ മുടി ഭയങ്കര സിൽക്കി ആൻഡ് സോഫ്റ്റ് ആയി നിൽക്കാനും ഒരു ചെറിയ രീതിയിൽ പറഞ്ഞ ഒരു എന്താ പറയുക ഒരു കെരാറ്റിൻ തന്നെയാണ് ഈ സംഭവം. സോ അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ്. ദൈവത്തോർത്തത് നിങ്ങൾ നമ്മുടെ ഫുഡിൻ്റെ ആന്ന് പറഞ്ഞിട്ട് എടുത്ത് പുഴങ്ങി തന്നെ അരുത്, നമുക്ക് തലേക്ക് എടുത്ത പാക്കാണ്. സോ ഇത് കുറച്ച് നേരം എനിക്ക് ഇങ്ങനത്തെ മാസ്ക് ഒക്കെ ഇടുമ്പോൾ ഇച്ചിരി എന്താ പറയുക കുറച്ച് ഇങ്ങനെ തണുത്തിട്ട് നമ്മുടെ തലയിലിട്ട കുറച്ചും കൂടി ഒരു സുഖം കിട്ടും. അതുകൊണ്ട് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തണുപ്പിച്ചിട്ട് തല തേക്കാം. സോ ഫ്രീസറിൽ വെക്കട്ടെട്ടാ. അപ്പോൾ നമ്മൾ നമ്മുടെ പാക്ക് എടുത്തു വന്നിട്ടുണ്ട്. പാക്കല്ല, മാസ്കാണ്. നല്ലൊരു അടിപൊളി ഹെയർ മാസ്കാണ്. സോ ഇത് നമുക്ക് ഇട്ട് നോക്കാം. ഇനിയിപ്പോൾ ഫസ്റ്റ് ഞാനാണോ ഇടേണ്ടത് അതോ ഉണ്ണിയേട്ടനാണോ ഇടണ്ടേ? ആരാ ഇടണ്ടേ?
ചെയ്തു.
ഉണ്ണിയേട്ടൻ്റെ തലയിൽ ആദ്യം ഇട്ട് കൊടുക്കാം, അതിന് ശേഷം ഞാനിടാം. ഓക്കെ, കുറച്ച് കയറിയിരിക്കുക, കാലിൽ പറ്റുമോ? കുറച്ച് കയറിയിരിക്കുക. നല്ല തണവായിട്ടാ. സുഖം നോക്ക്, നല്ല സുഖല്ലേ? കുറച്ച് തിന്നാൻ തരട്ടേടാ.
ഉണ്ട്.
നല്ല മണം,
നല്ല തണുപ്പ്,
നല്ല റാഗിയുടെ നല്ല അടിപൊളി മണം,
നല്ല സ്മെല്ല്. ആ പഴവും ആ പഴത്തിൻ്റെയും റോബസ്റ്റ് പഴത്തിൻ്റെ മണവും നല്ല തണുവും നല്ല കൂളായിട്ടുള്ള ഒരു.
റോബസ്റ്റ് പഴത്തിൻ്റെ മണം ഉണ്ടല്ലോ. റാഗി പൊതുവേ തണവാണ്. ഉണ്ണിയുടെ തലയിൽ പിന്നെ ഒരുപാട് അങ്ങോട്ട് തേക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തേച്ച് മിക്സായി പോയിക്കോളും. നാളേക്കുള്ള മാസ്ക് ഉണ്ടാവും വേണമെങ്കിൽ. നോക്കൂ, ഉണ്ണിയാളുടെ മാസ്ക് ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. സോ ഇത് ഒരുപാടുണ്ട് കേട്ടോ. അത് ഞാൻ തോന്നുന്നു എനിക്ക് എടുത്തത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടില്ലായില്ല അല്ലേ?
ഹലോ,
ഓക്കെ, അപ്പോൾ ഉണ്ണിയേട്ടൻ ഇവിടെ തൊപ്പിക്കളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുക്കും ഉണ്ണിയേട്ടാ. അവിടെ ഒരു തലയുണ്ട് കേട്ടോ, ഒരു ഫുട്ബോൾ പോലെ തലയിരിക്കുക.
ഹായ്.
പിന്നെ ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിനെ എങ്ങനെയാണോ അത് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ഫേസിലും നമ്മുടെ നെക്കിലും ഇടാം. നമ്മുടെ നമ്മുടെ ചീക്സ്, നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ചബ്ബി ആവാനും സോഫ്റ്റൻ ആവാനും ഈ റാഗി എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ റാഗി. ഓക്കെ, നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്തിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഫേസിലും നമ്മുടെ ഹെയറിലൊക്കെ ഈ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് സോഫ്റ്റും ചെയ്ത് സ്മൂത്ത് ആക്കും നമ്മുടെ ഫേസും നമ്മുടെ ഹെയറും. ബട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക ഹെയറിന് വേണ്ടിയിട്ടാണ്. ബട്ട് നമുക്കിത് നമുക്കിത് ഫേസിലേക്കും യൂസ് ചെയ്യാമെന്ന് മാത്രം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ കുടജാദ്രി തല ഞാൻ അഴിച്ചിടാം. ആക്ച്വലി ഇന്നെൻ്റെ ഹെയർ ഓയിലിംഗ് ഡേ ആണ്. പക്ഷെ നമുക്ക് വീണ്ടും വീണ്ടും കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് എൻ്റെ ഈ ഇതിങ്ങനെ. കുറച്ച് പേർക്ക് കുളി കഴിയുമ്പോൾ എൻ്റെ എൻ്റെ മുടി ഭയങ്കര ചുരുണ്ട്, ഒറിജിനൽ ഹെയർ ചുരുണ്ടിട്ടല്ലേ, പിന്നെ എങ്ങനെയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കേളായി വരുന്നത് എന്നുള്ള ഡൗട്ട്. ആ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കും. എത്ര കേളി ഹെയർ ആയാലും നിങ്ങൾക്ക് ഇങ്ങനെ വേവി ഹെയർ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കാരണം എല്ലാതും ഒരു വീഡിയോയിൽ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ ചലഞ്ച് വീഡിയോസൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ അടുത്ത വീഡിയോസിലായിട്ട് അത് ഉൾപ്പെടുത്താം കേട്ടോ. സോ അപ്പോൾ നമുക്ക് നമ്മുടെ അയ്യോ ഹെയറിലേക്ക് നമുക്ക് പാക്ക് ഇടാം. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വരമ്പെടുക്കാം. എനിക്കെൻ്റെ കൈ തന്നെയാണ് ഏറ്റവും കംഫർട്ട് സോൺ. സോ ഇത് റാഗി എടുത്ത് പിടിക്കാം.
ആ സൂപ്പർ.
കൂളിംഗ് അല്ലേ?
ആ നല്ല കുളിങ്, അടിപൊളി. നമ്മുടെ ഈ സ്മൂത്തിയൊക്കെ കുടിക്കില്ലേ, അതിൽ പാലിന് പകരം കേടായി എന്ന് മാത്രം. നിങ്ങൾക്കിതിൽ നാളികേരപ്പാലും ചേർത്താട്ടോ. പക്ഷേ നാളികേരപ്പാലാവുമ്പോൾ അതൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് പോലെ ആയിപ്പോവും. അതാണ് ആക്ച്വലി പ്രശ്നം. പ്രശ്നമല്ല. ഒരു മിനിറ്റ് കേട്ടോ. നല്ല പോലെ മാസ്ക് ആയിട്ട് ഇടണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ഒരു മൊത്തത്തിലൊരു ഫീലിംഗ് നമുക്ക് നമ്മുടെ നമ്മുടെ ഹെയറിൽ കിട്ടുള്ളൂ. ആക്ച്വലി ഇവിടെ ഉണ്ണിയേട്ട തല തേച്ച പോലെ എൻ്റെ തലയിൽ ഇത് തേക്കാൻ ഇവിടെ ഇരുന്ന് പറ്റില്ല ആക്ച്വലി, കാരണം അകാണ്, ഞാൻ തന്നെ വൃത്തിയാക്കണം. കണ്ടോ, തുണ്ട് തുണ്ടൊക്കെ ആയിട്ട് ചാടുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് തേച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉണ്ണിയേട്ട തല കാണാൻ. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ദേ എൻ്റെ തല ഫുള്ള് മാസ്ക് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹാഫ് ആൻ അവർ ഇങ്ങനെ പിടിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചൂട് തോ ചൂട് തോർത്തല്ല, ചൂട് വെള്ളത്തിൽ ഒരു തോർത്തിട്ടിട്ട് ജസ്റ്റ് അതൊന്ന് ജസ്റ്റ് നമുക്ക് തലയിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കാം വാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ ഹെയറൊക്കെ ഒരു എന്താ പറയുക, നിങ്ങൾക്കത് ഇത് കഴി വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ എന്താന്ന്. സോ ഇതൊന്ന് സെറ്റ് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കാരണം എനിക്ക് ആക്ച്വലി തുമ്മലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ച സംഭവം പിന്നെ ഒരു വാം ക്ലോത്തും കൂടി കെട്ടിയിട്ടുണ്ടെങ്കിൽ മേ ബി ചിലപ്പോൾ സൈനസൈറ്റിസ് എനിക്ക് കിളിപ്പം. സോ നിങ്ങൾ ഈ പാക്ക് പാക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതും കൂടി ട്രൈ ചെയ്യുക, നല്ലതായിരിക്കും അത്. Then ഞാനിതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പത്ത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ദാ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങണം. ഉണങ്ങണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഉണങ്ങണം. ഞാൻ പറഞ്ഞല്ലോ ഈ ഇങ്ങനത്തെ പാക്കൊക്കെ അതെയാ അതിൻ്റെ പാക്കിൻ്റെ ഗുണം മീൻസ് ദേ കണ്ടോ, ഞാൻ വെളിച്ചെണ്ണയോ ഒന്നും തേച്ചിട്ടില്ല. അതിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ കണ്ടോ, ഹെയറിൻ്റെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണു. ഒന്നും തേച്ചിട്ടില്ല. Then പൊടികളൊക്കെ കുറച്ചുണ്ടാവും ഇതിൽ.
പൊടികളൊക്കെ ഉണ്ടാവും, ഇത് മറ്റേ റാഗിയുടെ പൊടി ഉണ്ടാവും. പക്ഷെ ജസ്റ്റ് എന്താ പറയുക, ഉണങ്ങാൻ വിടുക. ഡ്രയറൊന്നും ഉപയോഗിക്കരുത്. അത് ഉണങ്ങാൻ തന്നെ വിടുക, തന്നെ കാറ്റൊക്കെ കൊണ്ട് തന്നെ ഉണങ്ങട്ടെ. അതിനുശേഷം നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്കറ്റിലൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ണിന് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, എന്ത് ഞാനൊന്നും ചെയ്ത് കൊടുക്കണില്ല, ഞാൻ പാക്കൊന്നും ഇടുമ്പോൾ ഒന്നും ഇടാൻ പറ്റണില്ല, ഒന്നും ചെയ്യണില്ല എന്നുള്ള പരാതിയായിരുന്നു. പരാതി മാറിയോ മിസ്റ്റർ രാകേഷ്?
യെസ്, മതി.
എങ്ങനെയുണ്ട് ഹെയർ?
സൂപ്പർ, അടിപൊളി.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഉണ്ണിയേട്ടൻ്റെ ഹെയർ, ഭയങ്കര സിൽക്കി.
നല്ല സ്മൂത്താണ് ആൻഡ് സോഫ്റ്റാണ്. നല്ലൊരു ഹെയർ പാക്കാണ്, അടിപൊളി.
ഉണ്ണിയേട്ടൻ അത് കൂടാണ്ട് നല്ല സുഖമായിട്ട് നല്ല കിടന്ന് ഉറങ്ങി ഇല്ലേ?
അതെ, നല്ല ത- തണവായത്, ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തണവായത് കൊണ്ട് നല്ല ഉറക്കം കിട്ടി, സുഖനിദ്രയായി.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഹെയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇത്. ജസ്റ്റ് നമ്മുടെ ഹെയർ മാസ്ക് ആണ് വരുന്നത്. സോ നമ്മുടെ ഹെയറിന് അടിപൊളി ഒരു പ്രോട്ടീൻ മാസ്ക് ആണ്. നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് ട്രൈ ചെയ്യാം. പിന്നെ ഷാമ്പു ഇടരുത്, ഡയറക്റ്റ് വാഷ് ചെയ്യണം. നിങ്ങൾക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെയിം തന്നെ ആ കുഞ്ഞു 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 പൊടിയുടെ റാഗിയുടെ കാണും. പക്ഷെ അത് നോ ഇഷ്യൂ. നിങ്ങളത് ജസ്റ്റ് ഉണങ്ങി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഈരുന്ന സമയത്തൊക്കെ അത് തന്നെ പൊക്കോളും. അതിനെ കൊണ്ടൊന്നും ഒരു ഉപദ്രവം ഉണ്ടാവില്ല. നന്നായി വാഷ് ചെയ്യണം. തലയിൽ ഒരു തരത്തിലുള്ള പൊടികൾ വെക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. സോ ഇതാണ് എൻ്റെ ഹെയർ വന്നിട്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.